പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് നാമത്തിൽ മീൻ ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച മറ്റേ പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ മുതലേ ഡോക്യുമെൻ്റുകൾ കൊണ്ടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തല്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും അപ്പം നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരസിനി സമർപ്പിക്കുന്നു എന്ന് പറയും അവർ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി പേട്ട് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രി പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പർ ആ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാ പ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശുത്തൊഴുത്ത് കെട്ടാൻ പോകണമെന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ ആ സ്ഥാനത്ത് പോയി നൂറേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമ പറ്റി ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കേണ്ട അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിരുന്നു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയവോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയം കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാവണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ മുട്ട മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥന അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സമർച്ചയും ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആവന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിതരേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ ദരിസ്ഥിനെ കണ്ണീരൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശയെ ഈ രേഖകളുടെ മേലെല്ലാം നിന്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ പല പ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കാൻ ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപകൾക്ക് നൽകുക പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സാധിച്ചു പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദിശനെ സ്വാധിച്ച് പ്രാർത്ഥിക്കുന്നതേമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്നു പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ്റേ കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിന്റെ തിരുമുറവാതകരം മക്കളുടെ മേല ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറിയ വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവർ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ തിരുസ്തനുസാധിച്ചോട് പ്രാർത്ഥിക്കുന്ന വിഷയം ഈശോ നിങ്ങളെ നിന്റെ ദീർഭാ ദീർഭാടം വരുത്തുകരം ആണിപ്പോഴും അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ സുരക്ഷിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തുപത്ത് മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരം ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരം നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങൾ വരെ യേശുക്രിസ്തുവുന്ന ബന്ധു ഇതെല്ലാം യും പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥേക്കാൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണുന്നിലൂടെ വിതക്കുന്നു അവർ ജയഘോഷത്തോടെ കൊയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുന്നിലൂടെ പോകുന്നവര് ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുപിയെ പരിശുദ്ധാത്മാവിനെ ദിഛായ് ഓഫ് ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായി ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുസേന സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് വിളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദയവ് എന്ന് കർത്താവ് യാക്കുവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദുരുസന്നിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താരുദേശിനെ സമർപ്പിക്കുന്നു നിങ്ങളുടെ വരത്തിൽ ഇവിടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളിൽ മുമ്പിലും പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അഭിചാരിക ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളെ ഈശോടെ നാമത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ബ്ലഡ് ലോഡ് ആൻഡ് ഫീസ്പിരി പവർ ആൻഡ് ഗ്രേസ് എന്നെ പ്രിയപ്പെട്ടവർ അതായത് വിശ്വസിക്കുന്നതിന് എല്ലാം സാധ്യമാണ് എന്ന് ഈശോ ഒരു ഉത്തരം പറയുന്നുണ്ട് അതിൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപസ്മാര രോഗിയെ സുഖപ്പെടുത്താൻ കഴിയാതിരുന്നത് കഴിയാതിരുന്ന എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയും കഴിയാതിരിക്കേണ്ട കാര്യമില്ല എല്ലാം കഴിയും പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീട്ടിൽ താക്കോല് പോയതിന് പള്ളിമുറ്റത്തോന്ന് അന്വേഷിക്കുന്നതായിട്ടുള്ളത് നിങ്ങളുടെ പ്രശ്നമാണത് കാരണം നിങ്ങൾക്ക് വിശ്വാസം കൊണ്ട് തന്നെ അതിൻ്റെ അപ്പോൾ ഉത്തര അണ്ടർസ്റ്റുഡ് ആണ് എന്തുകൊണ്ടാണ് ഞങ്ങൾ താപോലോട്ട് കൊണ്ടുപോകാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഉത്തരം ആ അവസ്മാര രോഗിയിലൂടെ കൃത്യ ഉത്തരം കൊടുക്കുകയാണ് എന്താണ് വിശ്വാസം ഉള്ളവനാണ് പ്രാർത്ഥിക്കാൻ പോകേണ്ടത് പോയിട്ട് കാര്യമുള്ളു വിശ്വാസം ഇല്ലാത്തവൻ താഴെ നിന്നാൽ മതി അപ്പസന്മാർക്ക് രണ്ട് ഉത്തരവാക്കിട്ടിരിക്കണത് എന്താ അറിയാമോ ഇവരുടെ പ്രശ്നം എന്തായിരുന്നു എന്തുകൊണ്ട് യാക്കോബിനെയും യൊഹന്നാനേയും പത്ത് ദിവസിനെയും മാത്രം താപോലോട്ട് കൊണ്ടുപോയി ഞങ്ങൾ എന്തുകൊണ്ട് തഴഞ്ഞു അതാണ് ചോദ്യം പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ പിശാസി ബാധിതനെ രോഗിയെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല അപ്പൊ രണ്ട് എന്തുകൊണ്ട് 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 രണ്ട് എന്തുകൊണ്ടുണ്ട് ഇവർക്ക് അതിന് ഈശോളുടെ ഉത്തരം കൊടുത്തായിരുന്നേ അവസ്മാരോഗിയുടെ അപ്പൻ പറയുമ്പോ വരികൾക്കിടയിൽ വായിക്കുമ്പോധമുള്ളവന് ഡിസേൺ ചെയ്യാൻ പറ്റും എന്താ പറഞ്ഞത് എന്താ ഈശോ പറയുന്നുണ്ട് അവിടെ എന്താ പറഞ്ഞത് ഈശോ പറഞ്ഞ എന്താണ് അതായത് കഴിയുമെങ്കിൽ എന്നോ വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കുമെന്ന് എല്ലാം സാധിക്കുമെന്ന് പറയുമ്പിശ്ത്തിന്റെ ഒരു ഉദ്ദേശം എല്ലാം സാധിക്കുക തന്നെയാണ് മനസ്സായില്ലേ അതല്ലേ പറഞ്ഞു നിങ്ങൾക്കൊന്നും അസാധ്യമുണ്ടാകുകയില്ല മൊത്തായി പതിനേഴ് ഇരുപത്തിയൊന്നു വെച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊന്നും യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല അസാധ്യമായിരിക്കില്ല കുമ്പുള്ള പതിനേഴ് ഇരുപതേ സത്യമായി ഞാൻ പറയുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോളം ഇവിടെ നിന്ന് മാറി ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് മറ്റൊരു പോവുക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊന്നും യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല അപ്പൊ വിശ്വാസത്തിന്റെ ഉദ്ദേശം എന്താ എന്നോ വിശ്വസിക്കുന്ന എല്ലാം സാധിക്കും എന്ന് പറഞ്ഞതും ഇതേ പ്രമേയം തന്നെയാണ് അർക്കോസിലേ നമ്മൾ പറഞ്ഞത് അല്ലേ ഇപ്പോഴും അത് ആ അതേ അതെ അതേ സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത് യേശോ ഇപ്പം എന്താ പറയണത് വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കും അപ്പം വിശ്വാസമാണ് എല്ലാം സാധിക്ക സാ എല്ലാം സാധിപ്പിക്കണതും എല്ലാം സാധിപ്പിക്കുന്നതിനും വിശ്വാസം വേണം യോഹനാറ് ഇരുപത്തെട്ടില്ലേ എന്താണ് ദൈഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം അപ്പം എന്താ ഉത്തരേശ പറഞ്ഞത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക അപ്പം ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ പ്രാർത്ഥനയിൽ മാത്രം ഒതുക്കുന്നതല്ലേ വിശ്വാസം പിന്നെന്താണ് ആ വിശ്വാസത്തിന് കുറേ കുറേ മാനങ്ങളുണ്ട് എക്സ്പ്രഷൻസ് പിന്നെന്താണ് വിശ്വാസം പ്രാർത്ഥന ഉണ്ട് പിന്നെ എന്താണ് പ്രഖ്യാപനമുണ്ട് പ്രഖ്യാപനം കൊണ്ട് എന്താണ് യേശു വിശ്വസിക്കുമ്പോൾ എന്ത് വിശ്വസിക്കണം യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം അതാണ് വിഷയം യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം ക്രിസ്തുവിന് വിശ്വസിക്കുന്നതാണ് ദൈവഗീതമെങ്കിൽ ക്രിസ്തുവിന് നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത് റോമായി പത്ത് ഒമ്പത് എന്താ വിശ്വസിക്കേണ്ടത് ർത്താവാണ് എന്ന് ഏറ്റുപറയുകയും ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഉയർപ്പിച്ചു ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും രക്ഷപ്രാപിക്കും നമ്മള് ഇരുപത്തിയെട്ടിലെ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണില്ലേ ഞാൻ ഉത്തരേശ്വെന്ന് പറയുന്നതാണ് അവിടെ നിന്ന് അയച്ചു വിശ്വസിക്കുക അതാരാണ് ക്രിസ്തു പക്ഷെ അയച്ചു വിശ്വസിക്കുക യേശു ക്രിസ്തുവിൽ എന്താണ് വിശ്വസിക്കേണ്ടത് ആ ക്രിസ്തു യേശു കർത്താവണെന്ന് വിശ്വസിക്കണം സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക